തദ്ദേശ തിരഞ്ഞെടുപ്പിന് വാർഡുകളുടെ സംവരണക്രമം നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് ആരംഭിച്ചു. സംവരണ വാർഡുകൾ തീരുമാനമാകുന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് നീങ്ങും. മുന്നണികളിൽ സീറ്റ് ധാരണാ ചർച്ചയും ആരംഭിക്കും. പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളാണ് നറുക്കിട്ട് തീരുമാനിക്കുക. നിലമ്പൂർ, വണ്ടൂർ, malappuram, വേങ്ങര ബ്ലോക്കുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെ വാർഡുകളാണ് കഴിഞ്ഞ ദിവസം നിർണയിച്ചത്. രാവിലെ 10 മുതൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലായിരുന്നു നറുക്കെടുപ്പ്. പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് 15 വരെ തുടരും. നഗരസഭകളിലെ നറുക്കെടുപ്പ് 16-ന് തദ്ദേശ ഭരണവകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ചാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേത് 18-നും ജില്ലാ പഞ്ചായത്തിന്റേത് 21-നും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. പുതിയ സീറ്റുകൾ വനിതാ സംവരണമാണ്. കഴിഞ്ഞ 2 തവണയും സംവരണ വാർഡുകളായിരുന്നവയെ ഒഴിവാക്കിയാകും നറുക്കെടുപ്പ്. കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്ന വാർഡിനെ ഇത്തവണ അതേ വിഭാഗത്തിൽ ഉൾപ്പെടുത്തില്ല. വാർഡ് വിഭജനത്തിനു ശേഷം നിലവിലെ ഒരു വാർഡിലെ 50% കൂടുതൽ ജനസംഖ്യ ഉൾപ്പെട്ടുവരുന്ന പുതിയ വാർഡിന് പഴയ വാർഡിന്റെ അതേ സംവരണ നില എന്ന് കണക്കാക്കിയാകും നടപടികൾ ആരംഭിക്കുക. വാർഡ് വിഭജനത്തിന് ശേഷമുള്ള വാർഡുകളുടെ നമ്പറും പേരും, ഓരോ വിഭാഗത്തിനും സംവരണം ചെയ്യേണ്ട വാർഡുകളുടെ എണ്ണം, പുതിയ വാർഡുകളുടെ 2015-ലെയും 2020-ലെയും സംവരണ വിവരം, 2015-ലും 2020-ലും തുടർച്ചയായി സംവരണം ചെയ്തിരുന്ന വാർഡുകൾ തുടങ്ങിയ വിവരങ്ങൾ നേരത്തെ തയ്യാറാക്കി വെക്കും. ഒരു സംവരണ വിഭാഗത്തിന് 2025-ൽ സംവരണം നീക്കിവെക്കുന്നതിന് അതേ വിഭാഗത്തിന് 2020-ലോ 2015-ലോ സംവരണം ചെയ്ത വാർഡുകളുണ്ടെങ്കിൽ അവ ആദ്യം ഒഴിവാക്കിയാണ് ആവർത്തനക്രമം പാലിക്കേണ്ടത്. സ്ത്രീ സംവരണ വാർഡുകൾ തിരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി 2015-ലും 2020-ലും തുടർച്ചയായി സംവരണം ചെയ്ത വാർഡുകളും 2020-ൽ സ്ത്രീകൾക്ക് സംവരണം ചെയ്ത വാർഡുകളും ആദ്യം ഒഴിവാക്കി ശേഷിക്കുന്നവയിൽ നിന്നാകും നറുക്കെടുപ്പ് നടത്തുക. അപ്രകാരം നിശ്ചിത എണ്ണം സ്ത്രീ സംവരണ വാർഡുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ 2020-ൽ സ്ത്രീകൾക്ക് സംവരണം ചെയ്ത വാർഡുകൾ ഒഴിവാക്കി നറുക്കെടുക്കണം. എന്നിട്ടും സ്ത്രീ സംവരണ വാർഡുകൾ പൂർത്തിയാക്കാൻ കഴിയാതിരുന്നാൽ 2020-ലും 2015-ലും തുടർച്ചയായി സംവരണം ചെയ്തിരുന്ന വാർഡുകൾ നറുക്കെടുപ്പിന് പരിഗണിക്കണം. സംവരണം സംബന്ധിച്ച് തീരുമാനമാകുന്നതോടെ തിരഞ്ഞെടുപ്പ് ചർച്ച സജീവമാകും. സംവരണം പാലിക്കുന്നതിനായി ചില വാർഡുകൾ വീണ്ടും സംവരണമാകും. അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ വാർഡ് സംവരണം ആകുന്നത് സ്ഥാനാർത്ഥി കുപ്പായമിട്ട പലർക്കും തിരിച്ചടിയാകും. സ്ത്രീ സംവരണം 50% വേണം. അതിനു പുറമെയാണ് പട്ടികജാതി സംവരണവും. ചില സ്ഥാപനങ്ങളിൽ പട്ടികജാതി ജനറലിന് പുറമെ പട്ടികജാതി സ്ത്രീ സംവരണവും പട്ടികവർഗ സംവരണവും ഉണ്ടാകും. ഇത് കാരണം ജനറൽ സീറ്റുകൾ പകുതിയിൽ താഴെയാണ് ഉണ്ടാകുക. E channel news, Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.